പാടം തോടും ഒന്നും കൂടി ഒന്നായിട്ടുണ്ട്. മറ്റേതുപോലെയല്ല, വരമ്പത്ത് കൂടെ നടക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതിനെ പോണത്. രാവിലെ തുടങ്ങിയ മഴയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കണം വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ് ഇതാണ്ട് ഇവിടെയൊക്കെ മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ കൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ മൊത്തം വെള്ളമാണ്. ഇവിടെ നേരത്തെ അന്നൊരു വീഡിയോ പിടിക്കുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ കണ്ടോ നല്ല വെള്ളം കയറിയ സീനാണ്. നമുക്ക് വെള്ളത്തിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. അത്രയ്ക്ക് ദൂരത്തേക്ക് പോകാൻ പറ്റില്ല. അത്രയ്ക്ക് ദൂരത്തേക്ക് പോയാൽ നമ്മളെന്തായാലും മുങ്ങിപ്പോകും. അപ്പം നമ്മൾ നേരെ നടന്നു പോവുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തോട്ടിലോട്ട് നടന്നിട്ട് പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് തന്നെ കണ്ടു വരും. പകുതിക്ക് തന്നെ നല്ല വെള്ളം കയറിയിട്ടുണ്ട്. പൊന്നൂസിനെ കൂട്ടി വരണമെന്നുണ്ട്. പക്ഷെ പൊന്നൂസ് അമ്മ വിടില്ല. കാരണം അവൾക്ക് വീണ അവൾ കരയും. അതുകൊണ്ട് നമ്മൾ മാത്രമാണ് പോരുന്നത്. അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് തോട്ടിലോട്ട്. ഇവിടുന്ന് കുറച്ച് വീഡിയോ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുണ്ടോ, കഴിഞ്ഞ വീഡിയോയിൽ ഇത്രയൊന്നും വെള്ളമില്ലായിരുന്നു. ഇന്നത്തെ വീഡിയോയിലാണ് ഇത്ര വെള്ളം കയറിയത്. യെസ്, ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അത്യാവശ്യത്തിന് മീനുകളുണ്ട് കേട്ടോ. നമ്മൾ ഏകദേശം എത്തിയിട്ടുണ്ട് നമ്മളെ സ്ഥലത്തിൽ. അപ്പം ഇനി വെള്ളത്തിനെ കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, തോട്ടിൽ നിന്നാണ് ഇങ്ങനെ വെള്ളം വരുന്നത്. അപ്പോൾ തോട് മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം എല്ലാവർക്കും. ഗൈസ് ഇതാണ് ഇത്രയോളം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ തോട് അതാണ്. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോകാനുള്ള വഴിയില്ല. വഴി കൂടെയാണ് ആ വെള്ളം ഒലിച്ചു പോണത്. നമ്മൾ കുട പിടിച്ചത് വന്നാണ്, അല്ലെങ്കിൽ ഫോണ് നനയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.